വലിയൊരു ജനത്തിരക്കൊന്നും നമുക്കിവിടെ പറയാനില്ല. കാരണം ഒന്ന് സാധാരണ നമുക്കിവിടെ ചേഞ്ച് ഓഫ് ഗാർഡ്സിനെ കാണുന്ന ഒരു സംഭവമുണ്ട്. ലണ്ടനിൽ വന്നവർക്കൊക്കെ അറിയാം, ഗാർഡിൻ്റെ ഡ്യൂട്ടി ചേഞ്ച് ആവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വ്യാഴാഴ്ച ആയതുകൊണ്ട് നിർഭാഗ്യവശാൽ ചേഞ്ച് ഓഫ് ഗാർഡ്സ് കാണാൻ പറ്റാത്തൊരവസ്ഥയായി. നമ്മൾ കഥകളിലൂടെയൊക്കെ മാത്രം കേട്ടിരിക്കുന്ന വിക്ടോറിയ രാജ്ഞിയൊക്കെ താമസിച്ചിരിക്കുന്ന കൊട്ടാരമാണ് buckingham palace. അങ്ങനെ നടന്ന് അതിവിശാലമായിട്ടുള്ളൊരു മുറ്റത്തേക്ക് എത്തി. അപ്പോൾ ഇതാണ് നമ്മൾ ഒരുപാട് കേട്ടിരുന്ന buckingham palace എന്ന് പറയുന്ന കൊട്ടാരം. രാജകീയ ഭരണത്തിൻ്റെ ഒരു മുദ്ര, അതാണ് ഈ ഒരു ഭാഗത്തെ, അതായത് യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ രാജഭരണത്തിൻ്റെ സ്ഥിരാകേന്ദ്രമാണ് ഈ ഒരു കൊട്ടാരം. അതിൻ്റെ മുകളിലായിട്ടൊരു ഫ്ലാഗ് കാണാം. ഈ കിങ്ങിൻ്റെ ഒരു കിങ്ഡത്തിൻ്റെ ഒരു ഫ്ലാഗാണത്. കിങ് ഈ കൊട്ടാരത്തിലുണ്ടെങ്കിൽ ഈ ഫ്ലാഗ് എപ്പോഴും ഉയർത്തി കെട്ടിയിരിക്കും. അപ്പോൾ ഇന്ന് കിങ് ഇവിടെ ഉണ്ട്, അതിൻ്റെ അടയാളങ്ങളാണ് ഇവിടെ ഉള്ളത്. മറ്റൊരു അടയാളം കൂടിയുണ്ട്. ഈ ഒരു ഗേറ്റിൻ്റെ രണ്ട് ഭാഗത്തും ഗേറ്റിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് സോൾജേഴ്സ് ഉണ്ടെങ്കിലും കിങ് അതിനകത്തുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടെ. ഒരുപാട് സഞ്ചാരികൾ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. എല്ലാവരും നിരന്ന് നിന്ന് ഫോട്ടോ എടുപ്പിൻ്റെ തിരക്കിലാണ്. ഇവിടെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഗേറ്റ്. അങ്ങനെ ബക്കിംഗ്ഹാം പാലസിൻ്റെ അതിമനോഹരമായിട്ടുള്ള രാജകീയ മുദ്രകളോട് കൂടിയുള്ള ഗേറ്റാണിത്. അതിന് ഉള്ളിലൂടെ അപ്പുറത്തേക്ക് നമുക്ക് നോക്കി നോക്കാം. അതിനുള്ളിലേക്ക് ആളുകൾക്ക് പ്രവേശനമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഗാർഡുകൾ അവിടെ കാവൽ നിൽക്കുന്നതായിട്ട് കാണാം. അതായത് കിങ് അതിനകത്ത് ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണത്. നമുക്ക് കുതിര പടയാളികൾ വരുന്നതായിട്ട് കാണാം. പോലീസിന് പുറകിലായിട്ട് പോലീസിൻ്റെ ഒരു കാറ് മുന്നിലുണ്ട്. അതിന് പുറകിലായിട്ട് കുതിര പടയാളികൾ വരാം. ഏതായാലും ചെയിൻ ഗാർഡ് ചേഞ്ചിങ് കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും കുതിരപ്പടയാളികൾ പോകുന്ന നമുക്ക് കാണാം. ആ എന്തൊരു റോയലാണെന്ന് നോക്കുക. മുന്നിലും പിന്നിലും പോലീസിൻ്റെ അകമ്പടിയോടുകൂടിയാണ് പോകുന്നത്. അത് കാണാനായിട്ട് എത്ര ആളുകളാണ് ചുറ്റിൽ നിൽക്കുന്നത് നോക്കുക.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന സഞ്ചാരികളാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യക്കാർ തന്നെയാണ് ഇതിനകത്തുള്ളതെന്ന് തോന്നുന്നു. ഈ കൊട്ടാരത്തിൻ്റെ ചുറ്റിലുമായിട്ട് വലിയൊരു പൂന്തോട്ടമുണ്ട്. അതിമനോഹരമായിട്ടുള്ള പൂന്തോട്ടമാണ്. ഇതിൻ്റെ ചുറ്റിലും കൊട്ടാരത്തിൻ്റെ ചുറ്റിലും മതിലുകളാൽ വളരെ കെട്ടിപ്പൊക്കി സെറ്റാക്കിയിരിക്കുകയാണ്. ഇതിനകത്തേക്ക് ആരും കയറാതിരിക്കാനും സെക്യൂരിറ്റിക്കും വേണ്ടിയിട്ടായിട്ട്. നമുക്ക് അവിടെ കാണാം വലിയൊരു പൂന്തോട്ടം. പൂന്തോട്ടത്തിൻ്റെ അടുത്തുള്ള ഒരു ഗേറ്റാണ്. പൂന്തോട്ടത്തിലേക്കുള്ളൊരു പ്രവേശന കവാടമാണ് അവിടെ. ഇവിടെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്. റോഡ് ക്രോസ് ചെയ്ത് പൂന്തോട്ടത്തിലേക്കുള്ള ആളുകളുടെ ഒരു പ്രവാഹമാണിത്. വാവ്, അതിമനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം തന്നെയാണ്. ഓ, വലിയൊരു പാർക്ക് സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. എന്ത് രസമാണ് നോക്കുക കാണാൻ. നല്ല കാലാവസ്ഥയും അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ആംബിയൻസും ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഇവിടെ ഒന്ന് ഇരിക്കാൻ തന്നെ നമുക്ക് കൊതിയാവും. ഇതൊരു ഭംഗിയാണ്. എന്തായാലും ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു buckingham palace കാണുക, ലണ്ടനിൽ വരിക എന്നുള്ളത്. അപ്പോൾ അതും ഇവിടെ സാധിച്ചിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള വ്യൂ. അങ്ങനെ ബക്കിംഗ്ഹാം പാലസിനോട് ഇവിടെ പറയാനുള്ള സമയമായി. ഇവിടുത്തെ റോയൽ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ ഗേറ്റ് തുറക്കുന്നു അടയ്ക്കുന്നു ഒക്കെ ഉണ്ട്. london നഗരത്തിൻ്റെ നഗരമധ്യത്തിലായിട്ട് ഇത്രയും ഒരു സ്പേസ് ഒഴിവായിട്ട് കിടക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള കൊട്ടാരവും അതുമായിട്ടുള്ള ഉദ്യാനവും എല്ലാം കൂടിയായിട്ട് നല്ല രസകരമായിട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിപ്രശസ്തമായിട്ടുള്ള റോയൽ ചർച്ച് കാണുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം.
നമ്മളാ കാണുന്നതാണ് പ്രസിദ്ധമായിട്ടുള്ള വെസ്റ്റ് മിൻസ്റ്റർ ആബെ എന്ന് പറയുന്ന ചർച്ച്. ഡയാന രാജകുമാരിയുടെ മാരേജ്, അതുപോലെ തന്നെ മറ്റ് റോയൽ മാരേജുകൾ, അതുപോലെ ഫ്യൂണറൽ ഒക്കെ നടന്നിരിക്കുന്ന ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള റോയൽ ചർച്ചാണത്, വെസ്റ്റ് മിൻസ്റ്റർ ആബെ. അതിപ്രശസ്തമായിട്ടുള്ള london ടെലിഫോൺ ബൂത്തിനെ നമുക്കിവിടെ കാണാം. വെസ്റ്റ് മിൻസ്റ്റർ ആബെയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നത്. അങ്ങനെ അനേകം സഞ്ചാരികൾ എത്തിച്ചേരുന്ന വെസ്റ്റ് മിൻസ്റ്റർ ആബെയുടെ കാഴ്ചകളിലൂടെയാണ് പോകുന്നത്. നല്ല കൺജസ്റ്റഡാണ്. ഞാനിപ്പോൾ ലണ്ടനിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ റോഡുകളൊക്കെ ചെറിയ ചെറിയ റോഡുകളാണ്. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഗതാഗത ഏരിയകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. റോഡുകളൊക്കെ നമ്മുടെ നാട്ടിലെ റോഡുകളെക്കാളും ചെറിയ റോഡുകളെന്ന് തന്നെ പറയാൻ പറ്റൂ. ഇവിടെ നിന്നൊക്കെ വലിയ ബെൻസിൻ്റെയൊക്കെ വലിയ ബസ്സുകൾ തിരിച്ചെടുക്കാൻ തന്നെ ഡ്രൈവർ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. പ്രസിദ്ധമായിട്ടുള്ള london ടാക്സി നല്ല ക്രൗഡഡുമാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ. അങ്ങനെ അതിപ്രസിദ്ധമായിട്ടുള്ള ബിഗ് ബെന്നിൻ്റെ മുന്നിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ലണ്ടനിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ബിഗ് ബെൻ വെസ്റ്റ് മിൻസ്റ്റർ ചർച്ചിൻ്റെ സമീപത്തായിട്ട് തന്നെയാണ് ബിഗ് ബെൻ ഉള്ളത്. ഇതിൻ്റെ മുൻ മുൻഭാഗത്തായിട്ട് നമ്മൾ തേംസ് നദി ഒഴുകുന്നത് കാണാം. അതിലൂടെയുള്ള london ബ്രിഡ്ജിൻ്റെ കാഴ്ച കൂടി ഇനി കാണാനുണ്ട്. ബിഗ് ബെന്നിൻ്റെ സമീപത്തായിട്ട് തന്നെ നമുക്ക് london I കാണാൻ പറ്റും. london I എന്ന് പറയുന്ന ഒരു ഫെയറി വീല് നമുക്കിന്ന് അതിലൊന്ന് കയറാനുണ്ട്. അതിൽ കയറിയിട്ട് ബിഗ് ബെന്ന് കാണാനുള്ളൊരു സൗകര്യം കൂടിയുണ്ട്. england ഇലെ ലണ്ടനിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഈ ഏരിയയിലാണ് ഇപ്പം നിൽക്കുന്നത്. ബിഗ് ബെന്ന്, അതുപോലെ തന്നെ london ബ്രിഡ്ജ്, തേംസ് നദി, അതേപോലെ london I.
Westminster church തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒത്തുചേർന്നിരിക്കുന്ന ലൊക്കേഷനാണിത്. ബിഗ് ബെന്നിൻ്റെ കാഴ്ചകൾ എത്ര കണ്ടാലും മതിയാവുന്നില്ല. ഇംഗ്ലണ്ടിൻ്റെ പാർലമെൻറ്റും അനുബന്ധമായിട്ടുള്ള കെട്ടിടങ്ങളും ഒക്കെയാണ് ബിഗ് ബെന്നിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിലുള്ളത്. നമ്മുടെ ഗാന്ധിജിയുടെ മനോഹരമായിട്ടുള്ളൊരു പ്രതിമ ഇവിടെയുണ്ട്. പ്രമുഖരായ ആളുകളുടെ ഒരുപാട് സ്റ്റാച്യുകൾ ഈ ഒരു ഉദ്യാനത്തിലുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഗാന്ധിജിയുടെ ഒരു സ്റ്റാച്ചു കൂടി കണ്ടപ്പോൾ ഒരു അഭിമാനം തോന്നി. വെസ്റ്റ് മിനിസ്റ്റർ ആബയുടെ ഫ്രണ്ട് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്. അതിപ്രധാനപ്പെട്ട റോയൽ ഫാമിലിയിലെ ഒട്ടനവധി ആളുകളുടെ ഫ്യൂണറലും അതുപോലെ തന്നെ മാരേജും ഒക്കെ നടന്നിരിക്കുന്നത് ഈ ഒരു ചർച്ചിൽ വെച്ചിട്ടാണ്. വളരെ പുരാതനമായിട്ടുള്ളൊരു ചേർച്ച് തന്നെയാണ് വെസ്റ്റ്മിൻസ്റ്റർ ആബെ. അങ്ങനെ ലണ്ടനിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. കാരണം ബിഗ് ബെന്ന് ഉൾപ്പെടുന്ന പാർലമെൻറ്റ് ഏരിയ, അതുപോലെ തന്നെ ഈ ഒരു ചർച്ച്, അതുപോലെ തന്നെ london I തുടങ്ങിയ പ്രമുഖമായിട്ടുള്ള കൺസ്ട്രക്ഷനുകളൊക്കെ അല്ലെങ്കിൽ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഏരിയ ആണിത്. നല്ല സുഖകരമായിട്ടുള്ളൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ആസ്വദിക്കാൻ നല്ല സുഖമുണ്ട്. ചെറുതായിട്ടൊരു വെയിലൊക്കെ വരുന്നുണ്ട്. നല്ല സുഖകരമായിട്ടുള്ളൊരു തണുപ്പ് എന്ന് തന്നെ പറയാം. എല്ലാവരും ഇവിടെ ഫോട്ടോസിൽ പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സുഖകരമായിട്ടുള്ള വെയിലും വരുന്നുണ്ട്. നമുക്കിവിടെ പ്രസിദ്ധമായിട്ടുള്ള london ടെലിഫോൺ ബൂത്ത് കാണാം. ഇനി ഇതിനകത്ത് എന്താണെന്നുള്ളത് നോക്കാം. പഴയ അതേ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ടോയെന്ന് ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാം. ടെലിഫോൺ ബൂത്ത് തന്നെയാണ് ഇത്. ഇവിടെ കോയിൻ ഇട്ടുകൊണ്ട് വിളിക്കാനുള്ള സൗകര്യം തന്നെയാണ്. സാധാരണ ഒരു ടെലിഫോണും. പക്ഷെ ഇതൊന്നും ഇപ്പോൾ വർക്കിംഗ് ആയിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പം മൊബൈൽ യുഗത്തിലൊക്കെ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഇതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഡോറും കാര്യങ്ങളൊക്കെ. ഇതൊരു ലണ്ടൻ്റെ ഒരു എംബ്ലം തന്നെയാണെന്ന് തന്നെ പറയാം.